Thrissur ടൗണിൽ നിന്ന് 10 കിലോമീറ്റർ മാറി പുത്തൂർ സുവോളജിക്കൽ പാർക്കിനടുത്ത് 3 ബെഡ്റൂമിൻ്റെ പുതിയ വീടുകൾ ലോണോട് കൂടി വില്പനയ്ക്ക്. 42 ലക്ഷം മുതൽ 37 ലക്ഷം വരെയുള്ള വീടുകളാണ് ഇപ്പോൾ നിലവിൽ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്.
ഒല്ലൂർ ഭവന നിർമ്മാണ സഹകരണ സംഘം വീടുകൾ പണിത് നൽകുന്നതാണ്. അപ്പൊ അതില് ഇപ്പോ നമ്മൾ 7 വീടായി. അതിൽ നിന്ന് 3 വീട് ഇപ്പോ കഴിഞ്ഞു പോയി. ഇപ്പോ ഉള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 19 പ്ലോട്ടാണ്, 19 വീടാണ് പണിയാ. അതിലിപ്പോ ഇനി 10, 11, 5, 6, 7, 8, ഇത് 10, 11, 12 അങ്ങനെ എഴുതിയിട്ടുണ്ട്. പിന്നെ മുകളിലാണ് 1, 2, 3, 4 ഉള്ളത്. 5, 6, 7, 8 ഇപ്പൊ നമ്മൾ വിൽക്കാനുള്ളത്. അത് അഞ്ചാമത്തെ പ്ലോട്ട് എന്ന് പറഞ്ഞത് 1326.06 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അത് ഈ അഞ്ചാമത്തെ വീട്. അതിന് നമ്മൾ 42 ലക്ഷം രൂപയാണ് ഇട്ടിട്ടുള്ളത്. അപ്പുറത്തെ വീട്, അതിന്റെ തൊട്ടപ്പുറത്തെ വീട് 1332.62 സ്ക്വയർ ഫീറ്റ്, .62 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അതിന് 42 ലക്ഷം തന്നെയാണ് നമ്മൾ വില ഇട്ടിരിക്കുന്നത്. അതിന്റെ അപ്പുറത്തെ ഏഴാം നമ്പർ 1205.1 ഉണ്ട്. അതിന് 38 ലക്ഷം രൂപ, അല്ല 38, 40 ലക്ഷം രൂപ. അതേപോലെ തന്നെ നമ്പർ 8, അത് 1125.17 സ്ക്വയർ ഫീറ്റ്, അതിന് 37 ലക്ഷം രൂപ. അങ്ങനെ 42-ല് രണ്ട് വീട്, 40-ല് ഒരു വീട്, 37-ല് ഒരു വീട്, അങ്ങനെയാണ്. അപ്പൊ അതിൽ നമുക്ക് ഡെമിനേഷനാണ് ഇതുള്ളത്, പൈസ അടയ്ക്കാനുള്ളത്. അപ്പൊ നിങ്ങൾക്ക് 20 ലക്ഷമാണെങ്കിലും 15 ലക്ഷമാണെങ്കിലും വീട് നമുക്ക് കൊടുക്കാം. നിങ്ങൾക്ക് സാലറി സർട്ടിഫിക്കറ്റ് വേണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അത് വെക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് അടയ്ക്കാനുള്ള സാഹചര്യം ഉണ്ടെങ്കിൽ അത് വെക്കാം. നമ്മൾ 10% ഇതുള്ളോ മറ്റേ പലിശയുള്ളോ. അതായത് 150 15 കൊല്ലത്തേക്കാണ് ലോൺ അനുവദിച്ചു കൊടുക്കണ്ടാവുക, 150 മാസം. അത് നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിൽ ഈ ആളുകൾക്ക് ആ പൈസ അടച്ച് ക്ലോസ് ചെയ്യാവുന്നതാണ്. ക്ലോസ് ചെയ്യുമ്പോൾ നമുക്ക് ഡെമിനേഷൻ ആയതുകൊണ്ട് നമ്മൾ മറ്റേ സംഖ്യ വരില്ല. ആ എത്രയാണോ അപ്പൊ വരുന്ന എമൗണ്ട്, ആ എമൗണ്ട് അടച്ച് നിങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് തരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമ്മളിവിടെ എല്ലാ വീടുകൾക്കും വെള്ളം മൊത്തം ഒരു 17,000 ലിറ്ററിന്റെ വാട്ടർ ടാങ്ക് പറഞ്ഞിട്ട് അതിൽ നിന്നാണ് എല്ലാവർക്കും വെള്ളം, അതായത് ഫിൽട്ടർ ചെയ്ത് വെള്ളം എല്ലാ വീടുകളിലേക്കും കിട്ടുന്ന രീതിയിലാണ് അത് ചെയ്തിട്ടുള്ളത്. വെള്ളത്തിന്റെ പ്രോബ്ലം ഇല്ല. കാരണം റോഡ് മറ്റേ കാഴ്ച ബംഗ്ലാവിന്റെ അടുത്താണ്, അത് പുത്തൂർ സുവോളജിക്കൽ പാർക്കിന്റെ അടുത്താണ് ഈ സ്ഥലം വരുന്നത്. മെയിൻ റോഡും ഇതായിട്ട് 100 മീറ്റർ വ്യത്യാസമുള്ളൂ. അപ്പൊ പൊല്യൂഷൻ പ്രശ്നങ്ങളില്ല, വെള്ളത്തിന്റെ പ്രശ്നങ്ങളില്ല. അപ്പൊ ഏറ്റവും നല്ലൊരു സ്ഥലമായിട്ടാണ് അത് നല്ല അതായത് ആളുകൾക്ക് താമസിക്കാൻ ഏറ്റവും അനുയോജ്യമായ ഒരു സ്ഥലമാണ്. ആ സ്ഥലത്താണ് ഇപ്പൊ നമ്മൾ വീട് പണിത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എത്രയാണ് നിങ്ങളുടെ സംഖ്യ ഉള്ളത്, നിങ്ങൾക്ക് ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന വീടുകളായിട്ട് നമുക്ക് നിർമ്മിച്ച് നൽകാനും കഴിയും. അങ്ങനെയുണ്ട്. ഇനിയും ബാലൻസ് വീടുകൾ പണിയാനുണ്ട്. എങ്കിൽ ഇപ്പോഴുള്ള വീടുകൾ ഈ പറഞ്ഞ പോലെ ഇത്രയും സ്ക്വയർ ഫീറ്റുകളുള്ള വീടാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ 1332-ഉം 332, 1205, അതിൽ 1326, 1125. അപ്പൊ അതെല്ലാം നമ്മൾ എല്ലാം ഇത് അപ്പോക്സി നമ്മൾ ഏറ്റവും നല്ല ടൈലാണ്. ഒരു ഇപ്പൊ ഇത് കൊടുക്കണ ലോൺ കൊടുക്കണ വീടാന്ന് വെച്ചിട്ട് എന്തെങ്കിലും ഒരു നമ്മൾ ലാഭത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. കാരണം 8 ഇഞ്ച് വണ്ണത്തിന് കട്ട കെട്ടി, അതേപോലെ തന്നെ ആറേക്കാട് ടൈലിട്ട്, അതായത് 5, 5.25, 2.5, 2.75 ടൈല്, അതേപോലെ ബാത്റൂം എല്ലാം അപ്പോക്സി ഇട്ട് വാട്ടർ പ്രൂഫ് അടിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ യാതൊരു അതായത് ഏതെങ്കിലും ലാഭത്തിന് വേണ്ടി ഒരു കാര്യം ചെയ്തിട്ടില്ല. മേടിക്കുന്ന ആളുകൾ ഞങ്ങൾ 15 കൊല്ലങ്ങൾ 15 കൊല്ലം ഗ്യാരണ്ടി ആയിട്ട് തന്നെയാണ് ആ വീടുകൾ പണിതത്.